വല്ലാത്ത വേദന ഉണ്ടാക്കി എന്നുള്ളതാണ് Rajinikanth പ്രതികരിച്ചിരിക്കുന്നത്. വലിയ ഞെട്ടലിലാണ്, എനിക്ക് വാക്കുകൾ മതിയാകാതെ വരുന്നു എന്നുള്ളതാണ് കമൽ ഹാസന്റെ പ്രതികരണം. എത്രയും പെട്ടെന്ന് ഈ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ആശുപത്രി സംവിധാനങ്ങൾ, ചികിത്സ, ശുശ്രൂഷ നൽകണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു കമൽ ഹാസൻ. അതേസമയം ഇപ്പോഴിതാ മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം tamilnadu സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും ധനസഹായം നൽകുമെന്നുള്ള വിവരം കൂടി ഇപ്പോൾ നമ്മളെ തേടിയെത്തുന്നുണ്ട്. 10 ലക്ഷം രൂപ മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്ക് നൽകും. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും ധനസഹായം നൽകുമെന്ന് സർക്കാരിന്റെ പ്രഖ്യാപനം ഉണ്ടാവുകയാണ്. 36 മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. 8 കുട്ടികളുണ്ട്, 17 സ്ത്രീകളുണ്ട്, 11 പുരുഷന്മാരുണ്ട്. അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നതിന് ശേഷമാണ് ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് 10 ലക്ഷം രൂപ കുടുംബങ്ങൾക്ക്, മരിച്ചവരുടെ കുടുംബങ്ങൾക്ക്, അവരുടെ അത്താണിയായിരുന്ന കുടുംബങ്ങൾക്ക് നൽകാമെന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.